തമിഴ്നാട് പിച്ചമ്പട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് നാഗവല്ലി പൊന്നുസ്വാമി എന്ന് പറയുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും വളരെയധികം താഴെക്കടയിൽ ജീവിക്കുന്ന ദളിത് സമൂഹത്തിലുള്ള ആളുകളായിരുന്നു. ഇവർക്ക് 4 മക്കളാണുള്ളത്. മൂത്തതൊരു പെൺകുഞ്ഞ് 17 വയസ്സായപ്പോൾ തന്നെ അവളെ കെട്ടിച്ചയക്കുകയും ചെയ്തു. പിന്നീട് രണ്ടാമത്തെ പെങ്ങളുടെ പേര് വിനീത എന്നായിരുന്നു. ഇവളുടെ +2 കാല പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇവക്ക് വിവാഹാലോചനയും കാര്യങ്ങളും നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അന്നേ സമയം ഇവക്ക് 17 വയസ്സാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് അമ്മയുടെ പക്കൽ ഈ വിനീത പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എനിക്ക് ഇപ്പോൾ വിവാഹം വേണ്ട, എനിക്ക് കുറച്ചും കൂടി പഠിക്കണമെന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഈ അച്ഛൻ്റെയും അമ്മയുടെയും പക്കൽ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഈ അച്ഛനും അമ്മയും വിനീതയുടെ പക്കൽ പറഞ്ഞു കൊടുത്തു, അതായത് നിന്നെ ഇനി ഞങ്ങൾക്ക് പഠിപ്പിക്കാനുള്ള ശേഷിയും കാര്യങ്ങളും ഇല്ല എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവക്ക് പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ തന്നെ ഒരു കൊതുക് വലയുണ്ടാക്കുന്ന ഒരു ഫാക്ടറിൻ്റെ അകത്ത് ഇവിടെ ജോലിയും കാര്യം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതായത് ക്ലാസ്സും കാര്യങ്ങളും തുടങ്ങുന്നതിനും കാട്ടി മുമ്പേ തന്നെ പോയിട്ട് അവിടെ നിന്നും ജോലി ചെയ്യുക, അതിന് ശേഷം ധാരാളം പണം സമ്പാദിക്കുക, അതുകൊണ്ട് തന്നെ നേരെ പോയിട്ട് ഡിപ്ലോമ കോഴ്സിന് അഡ്മിഷൻ തേടുക. അഡ്മിഷൻ തേടി വന്നതിന് ശേഷം ലീവുള്ള ദിവസം അതുപോലെ തന്നെ ക്ലാസ് കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളിലും ഇത്തരത്തിൽ തന്നെ ആ ഫാക്ടറി പോയി പണിയെടുത്തതിന് ശേഷം വീട്ടിൽ വരാമെന്ന രീതിയിലുള്ള പ്ലാനിങ്ങും കാര്യങ്ങളുമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വീട്ടിൽ നിന്ന് രാവിലെ ഇവള് ഈ ഫാക്ടറിയിലോട്ട് പുറപ്പെടും. ബസ് സ്റ്റോപ്പ് വരെ സൈക്കിളും ചവിട്ടിയാണ് പോവാറ്. അതിനുശേഷം ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറിയതിന് ശേഷം പിന്നീട് ഈ ഫാക്ടറിയിലോട്ട് പോകും. ഈ ഫാക്ടറിയിൽ നിന്ന് 7 മണി കഴിഞ്ഞതിന് ശേഷം പിന്നീട് പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് എത്താറുമുണ്ട് ഇവള്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ഇവളെ ഡെയിലി റൊട്ടീൻ ഉണ്ടായിരുന്നത്. അതായത് 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും, അതുപോലെ തന്നെ രാത്രി 7 മണിക്ക് തിരിച്ച് വീട്ടിലോട്ട് എത്തുകയും ചെയ്യും. ഇങ്ങനെ ഇവളെ റൊട്ടീനും കാര്യങ്ങളും നടക്കുകയായിരുന്നു. അങ്ങനെ ഇവളെ ക്ലാസ്സും കാര്യങ്ങളും തുടങ്ങാൻ 2 മാസം ബാക്കിയിരിക്കെ 2014 ജനുവരി 23-ാം തീയതി ഇവൾ അച്ഛൻ്റെയും അമ്മയുടെയും പക്കൽ പറയുകയാണ്, ഞങ്ങൾ ജോലി സ്ഥലത്തുള്ള സുഹൃത്തുക്കളെല്ലാം വീട്ടിൻ്റെ അപ്പുറത്ത് നടക്കുന്ന അമ്പലത്തിലെ ഉത്സവത്തിന് പോകാൻ വേണ്ടി ഞങ്ങൾ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ഞങ്ങൾ അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞതിന് ശേഷമേ വീട്ടിലോട്ട് ഞാൻ തിരിച്ചു വരുള്ളൂ എന്ന് വിനീത പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രാവിലെ 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇവൾ നേരെ ജോലി സ്ഥലത്തോട്ട് പുറപ്പെടുകയാണ്. പിന്നീട് രാത്രി 10 മണിയായതിനു ശേഷം പിന്നീട് ആ വീട്ടിലോട്ട് ഇവൾ തിരിച്ചു വരാത്തത് കൊണ്ട് തന്നെ ഈ അച്ഛനും അച്ഛൻ്റെ സുഹൃത്തുക്കളും ചേർന്നുകൊണ്ട് തന്നെ ഇവൾ പണിയെടുക്കുന്ന ആ കൊതുക് വല ഫാക്ടറിയിലോട്ട് പോവുകയാണ്. കൊതുക് വല ഫാക്ടറി പോയതിന് ശേഷം പിന്നീട് വിനീതയെ പറ്റി അന്വേഷിക്കുകയാണ് അവിടെ നിന്ന്. അവിടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് വിനീത 5 മണിക്ക് അമ്പലത്തിലെ ഉത്സവത്തിന് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വിനീതയുടെ സുഹൃത്തുക്കൾ ഇവിടെ നിന്ന് പോയായിരുന്നല്ലോ 5 മണിക്ക് എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സുഹൃത്തുക്കളെ വിളിച്ച് നോക്കിയ ടൈമിന് ഞങ്ങളെല്ലാവരും അമ്പലപ്പറമ്പിൽ നിന്ന് 7 മണിക്ക് പിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. ഞങ്ങളെ കൂട്ടത്തിൽ തന്നെ വിനീത് വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ അച്ഛനും അച്ഛൻ്റെ സുഹൃത്തുക്കളും ചേർന്നുകൊണ്ട് തന്നെ ഈ ഉത്സവം നടക്കുന്ന അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇവർ പോകുന്ന വഴിയെല്ലാം മുഴുവനായി ഇവർ സെർച്ചും കാര്യങ്ങളും ചെയ്തുകൊണ്ട് തന്നെയായിരുന്നു ഇവരെല്ലാവരും പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് ഒരു വയലിലെടുത്ത് ഇവിടെ സൈക്കിള് കാണുന്നത്. തൊട്ടടുത്ത് തന്നെ വെത്തില ഫാമും കാര്യങ്ങളുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവരെല്ലാവരും ആ വെത്തില ഫാമിൻ്റെ അകത്ത് കയറി നോക്കിയാണ്. ഒരിക്കലും ഒരച്ഛൻ കാണാൻ പറ്റാത്ത സിറ്റുവേഷനിലായിരുന്നു ഇവരുടെ മകളെ പിന്നീട് ഇവർക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്.
വിനീതയുടെ ദേഹത്തൊന്നും ഡ്രസ്സില്ലാതെ അതിദാരുണമായി പല ഭാഗങ്ങളും അതിദാരുണമായി മുറിഞ്ഞ രീതിയിലൊക്കെയായിരുന്നു ഈ അച്ഛനിക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ഈ അച്ഛൻ ഈ മകളെയും കൊണ്ട് തന്നെ ഹോസ്പിറ്റലിലോട്ട് പോവുകയും ചെയ്തു. പിന്നീട് ഇത് പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ദളിത് സമൂഹത്തിൽപ്പെട്ട ഒരു പെൺകുഞ്ഞിനെ മേൽജാതിയിൽപ്പെട്ട ഒരാൾ കൊന്നു എന്ന രീതിയിലുള്ള വളരെയധികം വലിയ രീതിയിലുള്ള വാർത്തയും കാര്യങ്ങളും അന്ന് തമിഴ്നാട്ടിൽ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ കേസും കാര്യങ്ങളും അന്വേഷിക്കാൻ വേണ്ടിയിട്ട് രാജേശ്വരി IPSന്റെ കീഴിൽ ഒരു ടീമും കാര്യങ്ങളും രൂപീകരിച്ചതിന് ശേഷം അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അന്നേ സ്ഥലത്ത് പോയ രാജേശ്വരി IPSനും ടീമിനും 12ഓളം എവിഡൻസ് ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതായത് ഇവളുടെ വിനീതയുടെ പറഞ്ഞിട്ടുണ്ടായിരുന്ന മുടി, അതുപോലെ തന്നെ ബ്ലഡ് സാമ്പിൾ, അതുപോലെ തന്നെ ഫിംഗർ പ്രിന്റ്, അതുപോലെ തന്നെ ആരോ കുടിച്ച് ബാക്കിയിട്ട് ഒരു മദ്യക്കുപ്പി, പെപ്സിന്റെ കുപ്പി, അതുപോലെ തന്നെ വാട്ടർ, ഇത്തരത്തിൽ തന്നെ മെഴുകുതിരി ഉൾപ്പെടെയുള്ള 12ഓളം എവിഡൻസ് രാജേശ്വരി IPSനും ടീമിനും ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീട് വിനീതയുടെ ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും പിന്നീട് രാജേശ്വരി IPSനും ടീമിനും ലഭിക്കുന്നത്. അതിന്റെ അകത്ത് ഉണ്ടായിരുന്നത്, അതായത് ഒരു ട്യൂബ് വെച്ച് ഇവളെ സ്വകാര്യ ഭാഗത്തോട്ട് കുത്തി ഇറക്കിയിട്ടുണ്ട്. ഇവളെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത് എന്തോ വസ്തു വെച്ച് കഴുത്തിന്റെ അകത്ത് മുറുക്കിയിട്ടാണ് ഇവളെ കൊലപാതകം കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഇവളെ പല സ്വകാര്യ ഭാഗങ്ങളിലും പലതരത്തിൽ തന്നെ കടിച്ച മുറിവുകളും കാര്യങ്ങളൊക്കെ രാജേശ്വരി IPSനും ടീമിന് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നോക്കിയ ടൈമിന് കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അതിന്റെ രീതിയിൽ തന്നെ അവിടെ നിന്ന് ഈ അച്ഛന്റെയും അമ്മയുടെയും പക്കൽ പോയി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ? അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളെ സഹോദരന്റെ പക്കലും ചോദിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ ചില ആൾക്കാരുടെ പേരെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവരെല്ലാവരും പിന്നീട് ഇവർ കൂട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്. അതിനുശേഷം രാജേശ്വരി IPSനും ടീമിനും അവിടെ നിന്നും കിട്ടിയ ട്യൂബിന്റെ അകത്തുള്ള ബ്ലഡ് സാമ്പിളും കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായിട്ടുണ്ടായിരുന്നത് അത് വിനീതയുടെ ബ്ലഡും കാര്യങ്ങളുമല്ല, അതൊക്കെ കൊണ്ട് തന്നെ കൊലയാളിയുടെ ബ്ലഡായിരിക്കുമെന്നായിരുന്നു ഇവരുടെ നിഗമനം. അതായത് അവിടെ നിന്നും വേറൊരാളുടെയും ഫിംഗർ പ്രിന്റും കാര്യങ്ങളും പിന്നീട് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് വിനീതയുടെയും അതുപോലെ തന്നെ ഈ കൊലയാളിയുടേതെന്ന് സംശയിക്കപ്പെടുന്ന ഒരു ഫിംഗർ പ്രിന്റ് മാത്രമായിരുന്നു അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ബ്ലഡ് സാമ്പിൾ മാറ്റി ഇവർക്ക് ഇത്തരത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ള ആളുകൾ മാറ്റി ഈ ബ്ലഡ് സാമ്പിളും കാര്യങ്ങളും മാച്ച് ചെയ്ത് നോക്കുകയും ചെയ്തു. ഈ മാച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇതെല്ലാം റിജക്റ്റ് ആയി പോവുകയാണ് ചെയ്തത്. അതായത് ഈ ബ്ലഡ് സാമ്പിളും കാര്യങ്ങളൊന്നും മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് പോലീസുകാർ അവിടെയുള്ള ആളുകളെല്ലാം ഇത്തരത്തിൽ തന്നെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെയുള്ള ഒരു പാൽക്കാരെ രാജേശ്വരി IPSന്റെ ടീമിന്റെയും പക്കൽ പോയിട്ട് പറയുകയാണ്, അതായത് ഈ ഉത്സവം നടക്കുന്ന അന്നേ ദിവസം ഞാൻ ഇവിടെ നിന്ന് ഒരാൾ പോകുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അവന്റെ മേത്താണ് മുഴുവനായി ചെളിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഈ സ്ഥലത്ത് നിന്ന് തന്നെയാണ് ആ വെത്തില ഫാമിന്റെ ഉള്ളിൽ നിന്നാണ് ഇവൻ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് ഓടി വന്നത്. നിന്നെ എവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ, നീ ആരാണെന്ന രീതിയിൽ തന്നെ അവന്റെ പക്കൽ ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇവിടെ അമ്പലത്തിന് ഉത്സവത്തിന് വന്നതാണ്, അതുപോലെ തന്നെ ഞാൻ ഇവിടെ മൂത്രം വയ്ക്കാൻ വേണ്ടി കയറിയതാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ അവന്റെ വണ്ടി കയറിയിട്ട് അവൻ അവിടെ നിന്ന് പോവുകയാണ് ചെയ്തതെന്ന് ഈ ടീമിന്റെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പാൽക്കാരനെ വെച്ചുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഒരു രൂപചിത്രം ചെയ്യുകയാണ് രാജേശ്വരി IPSും ടീമും. പിന്നീട് രാജേശ്വരി IPSിനും ടീമിന് മുമ്പിലുണ്ടായ ടഫായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, അതായത് ഈ ഫോട്ടോയിലുള്ള ആൾ ആ സമീപ ഭാഗത്തുള്ള ആൾ തന്നെയാണ്. ഇവർക്ക് അറസ്റ്റ് ചെയ്യാൻ ഇൻവെസ്റ്റിഗേഷൻ കുറച്ച് സിമ്പിൾ ആവുകയും ചെയ്യും. മറിച്ച് ഈ പുറത്ത് നിന്ന് ഈ ഉത്സവത്തിന് വന്ന ഒരാളാണെങ്കിൽ ഈ കുറ്റകൃത്യം ചെയ്തതെങ്കിൽ ഈ കൊലയാളെ കണ്ടുപിടിക്കാൻ വളരെയധികം കടുപ്പവും കാര്യങ്ങളുമായിരിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ രാജേശ്വരി IPSിന് ടീമിന് രേഖാചിത്രം ലഭിക്കുകയും ചെയ്തു. രാജേശ്വരി IPSിന് ടീമിന് രേഖാചിത്രം ഭരിച്ചതിന് ശേഷം അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് രാജേശ്വരി IPS ടീമിന് മനസ്സിലായിട്ടുണ്ടായിരുന്നത് രാമചന്ദ്രൻ എന്ന് പറയുന്ന കൊടും ക്രിമിനലാണ് എന്ന്. ഇവൻ പരോളിലാണ് വന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ ഈ ഉത്സവത്തിന് വന്നിട്ടുണ്ടോ എന്ന രീതിയിൽ അന്വേഷണം കാര്യങ്ങൾ രാജേശ്വരി IPSും ടീമും ഒരു പക്ഷത്ത് നടത്തുകയും ചെയ്തു. അതായത് ഇവന്റെ മെയിൻ ആയിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് സ്പ്ലെൻഡർ ബൈക്കുകൾ മോഷ്ടിക്കുക, അതിനുശേഷം വേറെ സ്ഥലത്ത് കൊണ്ടുപോയി മറച്ചു വെക്കുക. ഇതാണ് ഇവന്റെ മെയിൻ ആയിട്ടുള്ള പരിപാടി. സ്പ്ലെൻഡർ രാമചന്ദ്രൻ എന്ന് ഇവനക്കൊരു ഇരട്ട പേരുമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ രാമചന്ദ്രനെ പിന്നീട് ഇവർ കൊണ്ടുപോവുകയും ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ രാജേശ്വരി IPSിനും ടീമിന് ഇവൻ ആ ഉത്സവത്തിന് വന്നിട്ടുണ്ട് എന്ന ഇൻഫർമേഷനും കാര്യങ്ങളും ലഭിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവനോട് ചോദിക്കുകയാണ്, വിനീത എന്ന് പറയുന്ന പെൺകുഞ്ഞിനെ നിനക്കറിയുമോ, നീ ഈ ഉത്സവത്തിന് പോയിട്ടില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഇവൻ വന്നിട്ടില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട രീതിയിൽ തന്നെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ ഇവയുള്ള കുറ്റകൃത്യങ്ങൾ മുഴുവനായി സമ്മതിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ എങ്ങനെയാണ് ഈ ക്രൈം ചെയ്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണ്. ഇവനെ അവിടെ നിന്നും കള്ള് കുടിക്കുകയാണ്. അതായത് ഇവൻ വരുന്ന വഴിക്ക് നിന്നും ബിവറേജിൽ നിന്നും പെപ്സി അതുപോലെ തന്നെ കള്ളും കുപ്പി മെഴുകുതിരിയെല്ലാം ഇവൻ വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവന് അവിടെ നിന്ന് കള്ള് കുടിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. അവിടെ നിന്ന് കുറച്ച് കള്ള് കുടിച്ചതിന് ശേഷമാണ് വിനീത വരുന്നത് കാണുന്നത്. അതിനുശേഷം എനിക്ക് സെക്സ്വലി ആയിട്ട് ഒരു താല്പര്യം തോന്നുകയും പിന്നീട് വിനീതയുടെ പക്കൽ പോയി പറയുകയാണ്, ഈ വെത്തില ഫാമിൽ നിന്ന് സാധനം ഞാൻ എവിടെ ഇറക്കി വെക്കാൻ വന്നതാണ്, എന്നൊന്ന് സഹായിക്കാമോ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വിനീതയെ നേരെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് വെത്തില ഫാക്ടറിന്റെ അകത്തോട്ട്. അതിനുശേഷം ഇവളെ ഭീഷണിപ്പെടുത്തുകയും പിന്നീട് അവിടെ നിന്ന് ഇവളെ കഴുത്തിലുള്ള വെള്ളിയുടെ കുറച്ച് ആഭരണങ്ങളുണ്ടായിരുന്നു, ഇതൊക്കെ ഇവൻ ഊരി വാങ്ങിക്കുകയും ചെയ്തു. അതിനുശേഷം അതിദാരുണമായിട്ട് ഇവളെ റേപ്പ് ചെയ്യാൻ വേണ്ടി നോക്കിയാണ്. റേപ്പ് ചെയ്യാൻ വേണ്ടി ഇവൾ യാതൊരു തരത്തിൽ തന്നെ വാങ്ങിക്കൊടുക്കാത്തത് കൊണ്ട് തന്നെ കഴുത്ത് നെരിച്ച് ഇവളെ കൊലപാതകം ചെയ്തതിന് ശേഷം പിന്നീട് അതിദാരുണമായി റേപ്പ് ചെയ്യുകയും ചെയ്തു. റേപ്പ് ചെയ്തതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു നൈലോൻ്റെ ട്യൂബ് എടുത്തിട്ട് ഇവളെ സ്വകാര്യ ഭാഗത്തോട്ട് കുത്തി ഇറക്കുകയാണ് ചെയ്തത്. ഇവളുടെ മൽപ്പിടുത്തത്തിൻ്റെ ഇടയിൽ തന്നെ പിന്നീട് വിനീത ഇവനെ മാന്തിയതിന് ശേഷം അവിടെ നിന്ന് മുറിയും കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് പിന്നീട് അവിടെ കുറച്ച് ചോരയും കാര്യങ്ങളും ട്യൂബിൻ്റെ അകത്ത് ഇറ്റുന്നത്. ആ ട്യൂബ് വെച്ചുകൊണ്ട് തന്നെയായിരുന്നു പിന്നീട് പോലീസുകാർക്ക് കൊലയാളിയുടെ എന്ന് സംശയിക്കുന്ന ഒരു DNA കാര്യങ്ങളും ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഈ DNA കാര്യങ്ങളൊക്കെ പോലീസുകാർ മാച്ച് ചെയ്ത് നോക്കുമ്പോൾ പെർഫെക്റ്റ് മാച്ചും കാര്യങ്ങളും ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇത്തരത്തിലുള്ള എവിഡൻസും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ രാമചന്ദ്രനെ പിന്നീട് കോർട്ടിൽ കൊണ്ടുപോയി സബ്മിറ്റും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. പിന്നീട് ജീവിതകാലം മുഴുവൻ ഇവൻ ജയിലിൽ കടക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവും കാര്യങ്ങളുമാണ് കോടതി പിന്നീട് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.